M Jayachandran, ഈ NSSന്റെ പുതിയ സമീപനത്തിന്റെ ഒരു ഫോക്കസ് പോയിന്റ് എന്താണ്? വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും സംരക്ഷകരായി, വികസനത്തിന്റെ, ശബരിമല വികസനത്തിന്റെ മുഖ്യ രക്ഷകരായി ഇറങ്ങാൻ പോവുകയാണോ LDF എന്നുള്ളതാണ് ചോദ്യം. അവിടെ സാർ, ഇവിടെ ഏറ്റവും സണ്ണിക്കുട്ടി സാർ സൂചിപ്പിച്ചതുപോലെ അപ്പോൾ എന്തിനായിരുന്നു നവോത്ഥാന വനിതാ മതിൽ, നവോത്ഥാന സമിതി? ഒരുപാട് ചോദ്യങ്ങൾ സത്യവാങ്മൂലം അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിനും വരും ദിവസങ്ങളിൽ വ്യക്തത വരുത്തേണ്ടി വരും. അത് പക്ഷേ പിന്നീട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ സമുദായ സംഘടനാ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഈ പെട്ടെന്ന് മാറി മറിയുന്നതിന് പിന്നിൽ എന്താണ്? ശ്രീ
ഇതിപ്പോ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സാർ, തുടരാം.
അല്ല, ഇതിപ്പോ ഈ ഒന്നും മാറി മറിഞ്ഞിട്ടില്ല. ഇതിപ്പോ ചില അജണ്ട സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില നീക്കങ്ങൾ മാത്രമാണ്. അത് നീക്കങ്ങൾ മാത്രമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഒന്നും മാറി മറിഞ്ഞിട്ടൊന്നുമില്ല. മാറി മറിയുമ്പോ എന്ന് പറയുമ്പോ നമ്മൾ സാധാരണ രീതിയിൽ എന്താണ്, ഒരു പാരഡൈം ഷിഫ്റ്റ് അല്ലേ? അത്തരത്തിൽ ഷിഫ്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ലല്ലോ ഈ കേസിൽ. ഇപ്പോ ഒരു ഷിഫ്റ്റും ഉണ്ടാവുന്നില്ല, അങ്ങനെ കാണുകയും വേണ്ട. അതിൻ്റെ ഒന്നും അത്തരം കാര്യങ്ങളും അവശേഷിക്കുന്നില്ല. പക്ഷെ പ്രശ്നം വന്നത് ഇപ്പൊ ഈ ഇങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരാൻ തന്നെ കാരണമായത് പിന്നെ ഈ പമ്പയിലെ അയ്യപ്പ സംഗമം ഒരു നിമിത്തമാണ്. പക്ഷേ ഈ സുകുമാരൻ നായരുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് സജീവമാവാൻ കാരണം പിന്നീട് ഈ പമ്പയിലെ അയ്യപ്പ സംഗമത്തിന് ശേഷം പന്തളത്ത് ഈ മാസം 22-ന് ചേരാൻ തീരുമാനിച്ചിരുന്ന, ഇപ്പൊ ചേർന്ന് കഴിഞ്ഞ് തീരുമാനിച്ചിരുന്ന ഒരു ഘട്ടത്തിലാണ് പിന്നെ ഇന്ത്യൻ എക്സ്പ്രസിന്റെയും mathrubhumi യുടെയും ഒക്കെ പ്രതിനിധികളും പിന്നെ മറ്റ് മാധ്യമങ്ങളുടെ എല്ലാം പ്രതിനിധികൾ ഇതുമായി ബന്ധപ്പെട്ട് NSS general സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതും അവരവരുടെ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിക്കുന്നതും ഒക്കെ ഉണ്ടാവുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ സുകുമാരൻ നായർ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ അതാണ്. ഈ പിന്നെ മറ്റേ എന്താണ് പന്തളത്തെ സംഗമം, ഭക്തസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും ഇതിനകം അറിവുള്ളതാണല്ലോ. അതിലാണ് അദ്ദേഹം പിന്നെ ഫോക്കസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് തന്നെ ആ പ്രശ്നത്തിലാണ്. ഏതാ? പന്തളത്തെ സംഗമവുമായി ബന്ധപ്പെട്ടാണ്. മറ്റേത് അതിന്റെ മറുപടികളുടെ കൂട്ടത്തിൽ പിന്നെ മറ്റേ ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിക്കൊണ്ടു പോകുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പാണെന്ന് പിന്നീട് ആ ഇന്റർവ്യൂവിൽ തന്നെ പ്രഹ്ലാദനുമായിട്ടുള്ള ഇന്റർവ്യൂ കൂട്ടിച്ചേർക്കുകയാണല്ലോ ചെയ്യുന്നത് mathrubhumi. ശ്രീജിത്തിനോടും അങ്ങനെ തന്നെയാണ് പറയുന്നത് ഇന്ത്യൻ എക്സ്പ്രസിൽ. അപ്പൊ അത് വരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങളാണ് ആദ്യം അത് എതിർപ്പ് ഉന്നയിച്ചു വന്നത്. ഈ സണ്ണിക്കുട്ടി ഇപ്പൊ പറഞ്ഞതുപോലെ ശരിയാണ്. 7-8 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരുടെ നേതൃത്വത്തിൽ, NSSന്റെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്ര ഉണ്ടാകുന്നത്. അപ്പം നാമജപ ഘോഷയാത്ര ഒരു ഓവർനൈറ്റിൽ ഉണ്ടാക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ചില ഒരു മുന്നൊരുക്കങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അതൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ് ആചാര സംരക്ഷണ റാലികൾ ആദ്യം ചങ്ങനാശ്ശേരിയിൽ നിന്ന് പുറപ്പെടുന്നതും പിന്നെ കേരളമാകെ അത് പടർന്ന് പന്തലിച്ച് വലുതാകുന്നതും ഒക്കെ നമ്മൾ കാണുന്നത് അങ്ങനെയാണല്ലോ. ആദ്യമൊന്നും പിന്നെ അദ്ദേഹം തന്നെ, ജനറൽ സെക്രട്ടറി തന്നെ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസോ BJPയോ ഒന്നും അതിനോട് യോജിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നെ 2018 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതി വിധി വരുന്നു. പിറ്റേന്ന് ജന്മഭൂമിയുടെ, അതായത് BJPയുടെ മുഖപത്രത്തിന്റെ എഡിറ്റ് പേജില് ആർ ഹരിയുടെ ലേഖനം ഇതിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട്, സുപ്രീം കോടതി വിധിയെ പ്രകീർത്തിച്ചുകൊണ്ട് എന്താണ് അതിന്റെ സാങ്കത്യം എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അപ്പോഴൊക്കെ പിന്നെ എന്താണ് സുപ്രീം കോടതി വിധിയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷേ ഇത് ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നും അങ്ങനെ ആചാരാനുഷ്ഠാനങ്ങളെ ഒരു കോടതി വിധിയിലൂടെ മറികടക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്നുള്ള വൈകാരികമായ ഒരു പ്രശ്നത്തിൽ തുടങ്ങി അതിവൈകാരികമായ നടപടികളിലേക്ക് പോകുന്നതാണ് Kerala മുഴുവൻ പിന്നീട് കാണുന്നത്. അതിലേക്കാണ് ഈ ഇന്റർവ്യൂകളിലൊക്കെ സുകുമാരൻ ഇപ്പൊ പറയുന്നത് പോലെ കോൺഗ്രസും BJPയും ഒക്കെ അതിലേക്ക് വന്ന് ചേരുകയായിരുന്നു ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ഒരു എലമെന്റ് ആയിട്ട് നമ്മൾ ഇന്ന് കാണുമ്പോ ഈ കോടതി വിധിയാണ് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിനോടാണ് ആവശ്യപ്പെടുന്നത്. സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് ഭരണമുന്നണി LDF ആണ്. അപ്പോ LDFനെ സംബന്ധിച്ച് മറ്റ് കക്ഷികൾ, പ്രതിപക്ഷ കക്ഷികൾ നോക്കുമ്പോൾ സർക്കാർ വിരുദ്ധ രാഷ്ട്രീയ നേട്ടത്തിന് രാഷ്ട്രീയ നേട്ടം രൂപപ്പെടുത്താൻ കഴിയുന്ന ഒരു സമര മാർഗമായിട്ട് തന്നെയാണ് അവരിതിനെ പിന്നീട് കണ്ടത് എന്ന് സുകുമാരൻ നായർ പറയുകയാണ്. അതാണ് അദ്ദേഹം ഈ ഈ ഈ ഈ പിന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ, 2-3 ദിവസങ്ങളിലായി വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിലൊക്കെ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന പ്രശ്നം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, പിന്നെ അവർക്ക് വേണമെങ്കിൽ, അവർക്കെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഗവൺമെന്റിന് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു. കാരണം ഇപ്പോഴും അത് സ്റ്റാൻഡിങ് ആണ്, സ്റ്റാൻഡിങ് ഓർഡർ പോലെ നിൽക്കുകയാണല്ലോ ആ വിധി. മറ്റൊരു വിധിയിലൂടെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ 9 അംഗ വിശാല ഭരണഘടനാ ബെഞ്ചിന്റെ മറ്റൊരു വിധിയിൽ ഉത്തരവിലൂടെ അത് മറികടക്കപ്പെടാത്ത കാലത്തോളം 2018 സെപ്റ്റംബർ 28 വിധിയാണ് റൂൾ ഓഫ് ലോ രാജ്യത്തെ എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ യുവതി പ്രവേശനമാകാം എന്ന് സുപ്രീം കോടതി അന്ന് വിധിച്ചത് ഇന്നും ബാധകമായി നിൽക്കുകയാണ്. അപ്പോഴാണ് സുകുമാരൻ നായർ പറയുന്നത്, പക്ഷേ ഗവൺമെന്റ് അതിന് തയ്യാറായില്ല, അവർക്കങ്ങനെ പ്രവേശിപ്പിക്കാം എന്നുണ്ടായിരുന്നെങ്കിലും അവർക്കതിന് തയ്യാറായില്ല. ആ നിലപാടിനോടാണ് ഞങ്ങൾക്ക് യോജിപ്പ്. എന്ന് മാത്രമല്ല, അത് അങ്ങനെ കേറ്റാതെ തന്നെ വികസന പ്രവർത്തനങ്ങളിലേക്ക് സർക്കാർ കടക്കുന്നു. അത് ക്ഷേത്രവും വിശ്വാസങ്ങളും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും ഇത്തരം കാര്യങ്ങളെ പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുക എന്ന് അദ്ദേഹം വായനക്കാരോടുകൂടി ചോദ്യം എറിഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്, അതാണ് വസ്തുതയും. ആ വസ്തുതയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ അല്ലെങ്കിൽ NSS, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന NSSനാണല്ലോ, NSS ഏതെങ്കിലും മുന്നണിക്ക് മമതയോ എതിർപ്പോ ഇക്കാര്യത്തിൽ ഇല്ല, ഏതെങ്കിലും മുന്നണിയോട് പ്രശ്നത്തിന്റെ മെറിറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുന്നുമുണ്ട്.
വ്യക്തമാണ്.
അപ്പൊ ഈ പറയുന്നത് പോലെ ഉണ്ടാക്കുന്ന കോലാഹലം പോലെ ഗൗരവതരമായ, താങ്കൾ തന്നെ ആദ്യം ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള വലിയൊരു ഭൂകമ്പമായിട്ട് ഇത് മാറുന്ന ലൈനിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇത് നോക്കൂ, കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ സുകുമാരൻ നായരുടെ പിന്നെ മകനെയും മകളെയും മരുമകളെയും ഒക്കെ ചേർത്ത് എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. ഇത് മറ്റേ നമ്മുടെ ധനലക്ഷ്മി ബാങ്കിന്റെ പ്രശ്നങ്ങളുമായി അല്ല ഒരു 5 സെക്കൻഡ് കൂടെ, 5 സെക്കൻഡ് കൂടെ ഇത് തീർത്തോളാം.
വ്യക്തമാണ്, വ്യക്തമാണ്. ജയചന്ദ്രൻ സാർ, ദയവായി മടങ്ങി വരാം. പൂർത്തിയാക്കാം, പൂർത്തിയാക്കാം സാർ.
അത് പക്ഷെ ഇത് പറയുമ്പോ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കരുത്. ഈ സംസ്ഥാന സർക്കാർ ഒന്നടങ്കം പിന്തുണച്ചുകൊണ്ടിരുന്നാലും ശരി, ഈ ബാങ്കുകളുടെ നിലനിൽപ്പും അതിന്റെ ആധാരങ്ങൾ മറ്റ് അടിത്തറയും ഒക്കെ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? സ്റ്റേറ്റ് ഗവൺമെന്റിലാണ് അല്ലല്ലോ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അതുപോലും തലക്കകത്ത് ആൾതാമസം ഇല്ലാത്തവരാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതി വിടുന്നതെന്ന് ഞാൻ വിശ്വസിക്കില്ല. ഇത് ബോധപൂർവമാണ്, ബോധപൂർവമായി ഒരു വഴി വെട്ടി തുറക്കുകയാണ് ഇദ്ദേഹത്തിനെതിരെ, ജനറൽ സെക്രട്ടറിക്കെതിരെ. അത്രയുള്ള അതിന്റെ പ്രാധാന്യവും ഞാൻ അങ്ങനെ കാണുന്നത് കേട്ടോ. അതല്ലാതെ മതമറിക്കുന്ന വലിയൊരു ശക്തിയായിട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു, ഇതാ ഇപ്പോ വലിയൊരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാവുന്നു എന്നുള്ള നിലയിലൊന്നും കാണുന്ന ആളെ അല്ല ഞാൻ.